ലൈംഗിക ആരോപണ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരായ കേസിൽ ക്രൈംബ്രാഞ്ച് ഇന്ന് മൊഴി രേഖപ്പെടുത്താൻ നടപടിയിലേക്ക് കടന്നേക്കും. യുവനടി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയാകും ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തുക. അന്വേഷണ ഉദ്യോഗസ്ഥനായ ക്രൈംബ്രാഞ്ച് DYSP Binukumar ഇന്നലെ പരാതിയുടെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഷബീദ് റാവുത്തർ വിശദാംശങ്ങളുമായി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. Shabeed, welcome back to morning show. പറയൂ.
സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച 6 പരാതികളിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്. ആ കേസിൽ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടുമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തൽ, അതുപോലെ തന്നെ അശ്ലീല സന്ദേശങ്ങൾ അയക്കൽ, കൂടാതെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചുകൊണ്ടുള്ള മെസ്സേജ് അയക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒരു ഡയറക്റ്റ് പരാതിയുടെ കാര്യത്തിൽ ഇപ്പോഴും പോലീസിന് ആശയക്കുഴപ്പമുണ്ട്. ആ സാഹചര്യത്തിൽ പരസ്യമായി ഇപ്പോൾ ഈ പ്രതികരണം നടത്തിയിട്ടുള്ളവരെ പോലീസ് ബന്ധപ്പെടുന്നുണ്ട്. ഇവരിൽ നിന്ന് മൊഴി ശേഖരിക്കുകയാണ് ആദ്യഘട്ട നടപടി. അതിനുവേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ക്രൈംബ്രാഞ്ച് ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഘത്തിൽ സൈബർ വിദഗ്ധരടക്കമുള്ള ആളുകളുണ്ട്. ഇവർ സ്വാഭാവികമായും ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലുള്ള ഓഡിയോ ദൃശ്യങ്ങളും അതേപോലെ മറ്റ് ശബ്ദ സന്ദേശങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള നീക്കം നടക്കും. കൂടാതെ കൂടുതൽ പേർക്ക് പരാതി ഉണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ആ പരിശോധന നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും രണ്ടാം ഘട്ടം ഇതിന്റെ നിജസ്ഥിതി പരിശോധന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം കടക്കുക. SKN.
Okay, thank you Shabeed Rawther.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.